കുവൈറ്റിലും ബഹ്റിനിലും കഴിഞ്ഞ ദിവസം ജൂൺ 12-ാം തീയതി ഉണ്ടായ അഗ്നിബാധയുമായി ബന്ധപ്പെട്ട് ലഭിക്കുന്ന ഏറ്റവും പുതിയ വിവരങ്ങൾ ഇതൊക്കെയാണ്. കഴിഞ്ഞ ദിവസം കുവൈറ്റിലെ NBTC ക്യാമ്പിലുണ്ടായ തീപിടുത്തത്തിൽ മരണസംഖ്യ 49ആയി. അതിൽ 24 പേർ മലയാളികളാണെന്നാണ് നോർക്കയുടെ ഏറ്റവും പുതിയ റിപ്പോർട്ടിൽ പറയുന്നത്. മലയാളിയുടെ ഉടമസ്ഥതയിലുള്ള ഒരു കമ്പനിയിൽ ജോലി ചെയ്തിരുന്ന സ്റ്റാഫുകളാണ് ആ ഒരു 6 നില കെട്ടിടത്തിൽ താമസിച്ചിരുന്നത്. ഒട്ടനവധി മലയാളികൾ അതുകൊണ്ട് തന്നെ ആ ഒരു സ്ഥലത്തുണ്ടായിരുന്നു. അപകടത്തിന്റെ കൃത്യമായ കാരണം എന്താണെന്ന് ഇതുവരെ പുറത്തു വിട്ടിട്ടില്ല എന്നുണ്ടെങ്കിലും ആളുകളെ താമസിപ്പിക്കാൻ അവിടെ അനുവാദമുണ്ടായിരുന്നു, അല്ലെങ്കിൽ സൗകര്യമുള്ളതിനേക്കാൾ കൂടുതൽ ആളുകളെ തിങ്ങിപ്പാർപ്പിച്ചിരുന്നു എന്നുള്ളൊരു വിവരമാണ് അവിടെ നിന്ന് നമുക്കൊക്കെ ലഭിക്കുന്നത്. ഈ ഒരു സാഹചര്യമൊക്കെ കണക്കിലെടുത്ത് സ്ഥാപനത്തിന്റെ ഉടമയെ അറസ്റ്റ് ചെയ്യാനാണ് കുവൈറ്റ് ആഭ്യന്തരമന്ത്രി ഉത്തരവിട്ടിരിക്കുന്നത്. അദ്ദേഹം ഇപ്പോൾ നാട്ടിലാണെന്നാണ് അറിയുന്നത്. അതുപോലെ ഈ അഹമ്മദി ഗവർണറേറ്റിലെ മുനിസിപ്പാലിറ്റിയിലുള്ള മുഴുവൻ ഉദ്യോഗസ്ഥരെയും, മുതിർന്ന മുഴുവൻ ഉദ്യോഗസ്ഥരെയും സസ്പെൻഡ് ചെയ്യാനും മന്ത്രാലയം ഉത്തരവിട്ടിരിക്കുന്നു. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഈ ഒരു അപകടത്തിൽ മരണപ്പെട്ട ആളുകളുടെ കുടുംബങ്ങൾക്ക് ധനസഹായം പ്രഖ്യാപിച്ചിട്ടുണ്ട്. കേന്ദ്ര സർക്കാർ 2 ലക്ഷവും കേരള സംസ്ഥാന സർക്കാർ 5 ലക്ഷം രൂപയുമാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതുപോലെ നോർക്ക വൈസ് ചെയർമാനും ലുലു ഗ്രൂപ്പ് ചെയർമാനുമായ MA Yusuf Ali 5 ലക്ഷം രൂപ ആ കുടുംബങ്ങൾക്ക് ധനസഹായം നൽകാമെന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള നടപടികളും പ്രഖ്യാപനങ്ങളൊക്കെ വന്നുവെങ്കിലും പൊലിഞ്ഞുപോയ ആ ജീവനുകൾ അത് വലിയൊരു നഷ്ടം തന്നെയാണ്. അവരുടെ കുടുംബത്തിന്റെ ദുഃഖത്തിൽ നമ്മളും പങ്കുചേരുന്നു. ഇനി ബഹ്റിനിലെ കാര്യം നോക്കുകയാണെങ്കിൽ ബഹ്റിൻ ഓൾഡ് മനാമ സൂഖിൽ കഴിഞ്ഞ ദിവസമുണ്ടായ തീപിടുത്തം ഇന്ന് പുലർച്ചെയാണ് പൂർണ്ണമായും നിയന്ത്രണ വിധേയമാക്കിയത്. തീയൊക്കെ കെടുത്തിയ ശേഷം സിവിൽ ഡിഫൻസ് നടത്തിയ പരിശോധനയിൽ ഒരു മൃതദേഹം കണ്ടെത്തിയിട്ടുണ്ട്. 6 പേർ പരിക്കുകളോടെ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നു എന്നും അവിടെ നിന്ന് അറിയാൻ കഴിയുന്നു. തീപിടുത്തമുണ്ടായ സമയത്ത് ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചും ആ വിഷപ്പുക ശ്വസിച്ചുമൊക്കെയാണ് ഈ 6 പേർക്ക് പരിക്കേറ്റിട്ടുള്ളതെന്നാണ് പ്രാഥമിക നിഗമനം. സിറ്റി മാക്സ് ഷോപ്പിന് പുറകിലുള്ള ഒരു മാളിലാണ് ആദ്യം തീപിടുത്തമുണ്ടായത്. പിന്നീട് തൊട്ടടുത്തുള്ള കടകളിലേക്ക് തീ ഇങ്ങനെ പടർന്നു പിടിക്കുകയായിരുന്നു. അടുപ്പിച്ചടുപ്പിച്ചാണല്ലോ അവിടെ ചെരുപ്പ് കടകളും തുണിക്കടകളും ഒക്കെ ഉള്ളത്. വളരെ പെട്ടെന്ന് തന്നെ അതുകൊണ്ട് തീ ഇങ്ങനെ പടർന്നു. അങ്ങനെയാണ് അവിടെ ഇത്രയും വലിയൊരു അപകടം ഉണ്ടായത്. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി സൂചിപ്പിക്കട്ടെ. കുവൈറ്റിലും ബഹ്റിനിലും മാത്രമല്ല, ഒമാൻ ഉൾപ്പെടെയുള്ള ഗൾഫ് രാജ്യങ്ങളിലൊക്കെ ചൂടിങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണ് ദിനം പ്രതി. അപ്പോൾ ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഒഴിവാക്കാൻ താമസക്കാരുടെ ഭാഗത്തു നിന്നും അക്കോമഡേഷനൊക്കെ കൊടുക്കുന്നവരാണെങ്കിൽ അവരുടെ ഭാഗത്തു നിന്നും, പ്രത്യേകിച്ച് ഇൻഡസ്ട്രിയൽ ഏരിയയിലൊക്കെയുള്ള സ്ഥാപനങ്ങൾ നടത്തുന്നവരുമൊക്കെ എല്ലാ സുരക്ഷാ മാനദണ്ഡങ്ങളും പ്രത്യേകം പാലിക്കണമെന്നുള്ളൊരു കാര്യം കൂടി ഈ ഒരു സാഹചര്യത്തിൽ സൂചിപ്പിക്കുകയാണ്.